ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്ന ആശയത്തിലൂടെ ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ വിപ്ലവമാണ് ബിസിസിഐ കൊണ്ടുവന്നത്. I P എല്ലിലൂടെ താരങ്ങൾക്കും ഫ്രാഞ്ചൈസികൾക്കും ബി സി സി ഐക്കും കീശ നിറയെ കാശാണ് ലഭിക്കുക. പണക്കൊഴുപ്പ് തന്നെയാണ് I P എല്ലിന്റെ ഏറ്റവും വലിയ വിജയവും. ക്രിക്കറ്റ് എന്ന കായിക വിനോദത്തിന് വലിയ മാർക്കറ്റ് ഉണ്ടാക്കാനും യുവതാരങ്ങളെ വളർത്തിക്കൊണ്ടുവരാനും I P L വിപുലമായ പ്ലാറ്റ്ഫോമായി വർത്തിക്കുന്നുണ്ട്. നൂതന ആശയങ്ങളും മികച്ച രീതിയിലുള്ള സംഘാടനവും ചരിത്ര വിജയമായി I P എല്ലിനെ മാറ്റുകയും ചെയ്തു. I P എല്ലിൽ നിന്ന് പ്രതിവർഷം ബി സി സി ഐയും കോടികൾ സമ്പാദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ബി സി സി ഐക്ക് ലഭിച്ചത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് കോടി രൂപയാണ്. മുൻവർഷത്തേക്കാൾ ഏകദേശം എഴുപത്തെട്ട് ശതമാനം വർധനയാണിത്. പണം വാരാൻ ബി സി സി ഐയെ സഹായിക്കുന്നത് മൂന്ന് പ്രധാന ഘടകങ്ങളാണ്. ബി സി സി ഐക്ക് ഏറ്റവും അധികം വരുമാനം ലഭിക്കുന്നത് ടൂർണമെന്റ് സംപ്രേഷണ അവകാശത്തിലൂടെയാണ്. ടെലിവിഷനിലേക്കും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലേക്കുമുള്ള മാധ്യമ അവകാശ കരാറുകളിലൂടെ ബി സി സി ഐയുടെ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയേഴ് കാലഘട്ടത്തിൽ ഡിസ്നി സ്റ്റാർ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയ്ക്കാണ് I P എല്ലിൽ ടെലിവിഷൻ സംപ്രേക്ഷണ അവകാശം നേടിയത്. വയാകോം പതിനെട്ടിന്റെ ഉടമസ്ഥതയിലുള്ള ജിയോ സിനിമ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് കോടി രൂപയ്ക്കാണ് ഡിജിറ്റൽ അവകാശം സ്വന്തമാക്കിയത്. ആകെ നാൽപ്പത്തെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ കരാറാണിത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള മാധ്യമ അവകാശങ്ങൾ വിറ്റതിൽ നിന്ന് ഏകദേശം പതിനാറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപയാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള കരാർ തുകയിൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് ശതമാനം വർധനവാണ് ബി സി സി ഐക്ക് ഉണ്ടായത്. I P L സ്പോൺസർഷിപ്പുകളാണ് വരുമാനം ലഭിക്കാനുള്ള രണ്ടാമത്തെ സുപ്രധാന മാർഗം. ഡി എൽ എഫ് മുതൽ നിലവിലെ ടൈറ്റിൽ സ്പോൺസറായ ടാറ്റ ഗ്രൂപ്പ് വരെയുള്ള കമ്പനികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള അഞ്ച് സീസണുകളായി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ റെക്കോർഡ് ബ്രേക്കിംഗ് ഡീലാണ് ഒപ്പുവെച്ചത്. അസോസിയേറ്റ് സ്പോൺസർമാരിൽ നിന്ന് ബി സി സി ഐ ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് കോടിയും നേടിയിട്ടുണ്ട്. ബി സി സി ഐയുടെ ആസ്തി വർദ്ധിപ്പിക്കുന്നതിൽ സ്പോൺസർഷിപ്പ് കരാറുകൾ പ്രധാനമാണ്. ദീർഘകാല കരാറുകൾക്കാണ് ബി സി സി ഐയും സ്പോൺസർമാരും താൽപ്പര്യപ്പെടുന്നത്. സ്പോൺസർമാരുമായി നല്ല ബന്ധവും ബി സി സി ഐ കാത്തുസൂക്ഷിക്കുന്നു. I P L വരുമാനത്തിൽ ടിക്കറ്റ് വിൽപ്പനയും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. I P എല്ലിലും ക്രിക്കറ്റ് താരങ്ങൾക്കും ഫ്രാഞ്ചൈസികൾക്കും വലിയ ജനപ്രീതിയുള്ളതിനാൽ മത്സരങ്ങളുടെ ടിക്കറ്റ് വിൽപ്പനയും തകൃതിയായി നടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് മുംബൈ, ഡൽഹി, ചെന്നൈ തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ I P എല്ലിന് വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കാനാവുന്നുണ്ട്. ടിക്കറ്റ് വിൽപ്പന കാര്യക്ഷമമാക്കാനും ക്രൗഡ് മാനേജ്മെന്റും ഉറപ്പാക്കാൻ പ്രാദേശിക അധികാരികളുമായി ബി സി സി ഐ സഹകരിക്കുന്നുണ്ട്. I P L fans പാർക്കുകളും കാണികളെ ആകർഷിക്കാനുള്ള മികച്ച ആശയമാണ്.